ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസ് പ്രഭുദേവടുത്ത് പറയുന്നുണ്ട്, പ്രഭുദേവ മാഷിന് ഇപ്പോഴും എന്നെ വിശ്വാസമില്ലെന്ന് തോന്നുന്നു. ഞാൻ ദിവ്യനാണ്, ദിവ്യദൃഷ്ടി എനിക്കുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ പ്രഭുദേവ മാഷിന്റെ പത്മിനി, അതായത് നമ്മുടെ അമ്മ, എല്ലാം അറിയുന്ന അമ്മേനെ കണ്ടിരുന്നു, നമ്മുടെ പ്രിയാമണി അമ്മ. പ്രിയാമണി അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമമുണ്ട്. ഇല്ലില്ല, എന്റെ പ്രിയാമണി ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് പ്രഭുദേവ് പറയുമ്പോൾ, എല്ലാ സന്തോഷമുള്ളൊരു മുഖത്തിന് പുറകെ സങ്കടമുള്ളൊരു മുഖമുണ്ട്. അത് വേറൊന്നല്ല, ചെറുപ്പത്തിൽ തന്നെ ഇളയ അനിയത്തി മരിച്ചുപോയി, ആ വിഷമമുണ്ടല്ലേ എന്ന് പറയുമ്പോൾ പ്രഭുദേവ മാഷ് ആകെ ഞെട്ടിപ്പോട്ടോ. മാഷ് വിചാരിക്കുകയാണ്, ഈശ്വര, ഈ രഹസ്യം തനിക്കും ഭാര്യയ്ക്കും മാത്രമാണ്, ഈ രഹസ്യം എങ്ങനെ കൈലാസ് അറിഞ്ഞു? ഇനി ഇയാൾ ദിവ്യനെങ്ങാനും ആണോ എന്നൊരു സംശയം പോലും മാഷിനെ വരുന്നുണ്ട്. എന്താ മാഷെ, ഞാൻ പറഞ്ഞ സത്യമല്ലേ എന്ന് കൈലാസ് ചോദിക്കുമ്പോൾ അതെ സത്യമാണ് എന്ന് പറയണം. അപ്പോഴേക്കത് കേട്ടിട്ട് സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇപ്പം മാഷിനെ വിശ്വാസമായോ, കൈലാസിന് ദിവ്യ ദൃഷ്ടിയുണ്ട്. എന്തതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും ജാതകങ്ങൾ നോക്ക് എന്ന് പറയണം. അങ്ങനെ കൈലാസ് സുചിത്രയുടെയും അതുപോലെ തന്നെ വിനോദിന്റെയും ജാതകം കയ്യിലേക്ക് എടുക്കുകയാണ്. ഒരു ജാതകം വലത്തെ കയ്യിലും മറ്റേ ജാതകം ഇടത്തെ കയ്യിലും വെച്ചിട്ട് എന്തൊക്കെയോ കൂട്ടുകയോ കുറയ്ക്കുകയോ ഹരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം മുകളിലേക്ക് നോക്കി അമ്മേ മഹാമായേ ഭഗവാനേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് നടക്കാൻ പാടില്ല, നടന്നു കഴിഞ്ഞാൽ പയ്യന 3 മാസത്തിൽ മരണം സംഭവിക്കും എന്ന് പറയണം. അത് കേൾക്കണ സ്വപ്നവല്ലി, അയ്യോ എന്തൊക്കെയാ കൈലാസി നീ പറയണത്? ഞാൻ പറഞ്ഞ സത്യമാണമ്മേ, ഈ ജാതകത്തിലുള്ളവർ തമ്മിൽ ചേരാൻ പാടില്ല, ചേർന്ന് കഴിഞ്ഞാൽ വിനോദ് അയാൾക്ക് അപകട മരണം സംഭവിക്കും, അത് 3 മാസത്തിൽ. ഈ ജാതകത്തിൽ പറയുന്ന പെൺകുട്ടിക്ക് വിവാഹം പറ്റില്ല, ഈ ജന്മം വിവാഹം കഴിക്കാൻ പറ്റില്ല, ഈ പെൺകുട്ടി ആദ്യ വിവാഹം മുടങ്ങിപ്പോയതല്ലേ എന്ന് പറയുമ്പോൾ, അതെ ആദ്യം വിവേകം എന്ന് പറഞ്ഞിട്ടൊരുത്തനെ ഞങ്ങളുടെ കുടുംബത്തിനൊരുത്തനായിട്ട് അവൾ സ്നേഹത്തിലായിരുന്നു, ശേഷമാണ് അവനായിട്ട് തെറ്റിപ്പിരിട്ട് വിനോദമായിട്ട് സ്നേഹിച്ചെന്ന് പറയുമ്പോൾ, അതെ വിവേക് എന്ന് പറഞ്ഞ പയ്യന് നല്ല ആയുസ്സിന്റെ ബലമുണ്ട്, അതുകൊണ്ടിട്ടാണ് അന്ന് ആ ബന്ധത്തിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞത്. പക്ഷേ വിനോദമായിട്ട് ചേരുകയാണെങ്കിൽ വിനോദിന്റെ ആയുസ് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിനോദം എന്നല്ല, സുചിത്രൻ ആര് വിവാഹം കഴിച്ചാലും അവരുടെ ആയുസ് അത് 3 മാസത്തിൽ കൂടുതൽ പോവില്ല എന്നൊക്കെ പറയുമ്പോൾ മാഷിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാമനാഥൻ പറയുന്നുണ്ട്, എല്ലാ കൈലാസേ, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് വാഴക്കല്യാണം എന്നൊക്കെ ഒന്നില്ലേ, അതുവഴി ചെയ്ത വിനോദിനെ വിവാഹം കഴിക്കാൻ പറ്റില്ലേ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മാഷ് രാമനാഥൻ എന്തൊക്കെയാ പറയണത്? രാമ, നമ്മുടെ മോനെ അങ്ങനെ പരീക്ഷണത്തിന് വിട്ടുകൊടുക്കണോ? വാഴക്കല്യാണം അതൊന്നും എനിക്ക് വിശ്വാസമൊന്നും ഇല്ലെന്ന് പറയാണ്. ശേഷം മാഷ് പറയണ്ടേ, ശരി ഞങ്ങൾ വേറൊരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ടേ, നിങ്ങൾ ഏത് ജ്യോത്സ്യന്റെ പോയി നോക്കിയാലും കൈലാസ് പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് വിശ്വാസം, ഈ മാരേജ് എന്താണ് നടക്കില്ലെന്ന് സ്വപ്നവല്ലി ഉറപ്പിച്ച് പറയാണ്. മാഷിനും ആകെ വിഷമം കേട്ടോ. തിരിച്ച് വീട്ടിലെത്തിയ മാഷിനോട് പ്രിയാമണി ചോദിക്കണ്ടേ, എന്താ വിവാഹകാര്യം സംസാരിച്ചോ? സംസാരിച്ചു. അവിടെ ഒരാളുണ്ടല്ലോ എല്ലാം അറിയുന്ന കൈലാസ സ്വാമികൾ, അയാൾ ജാതകം നോക്കി പറയാണ്, ഈ ജാതകങ്ങൾ തമ്മിൽ ചേരില്ല, ചേർന്ന് കഴിഞ്ഞാൽ വിനോദിന് 3 മാസത്തിൽ മരണം സംഭവിക്കുമെന്ന്. ശേ, അയാളൊരു കള്ളനല്ലേ കപടസ്വാമി, നമുക്ക് വേറെ നല്ല ജ്യോത്സ്യനെടുത്ത് കൊണ്ടുപോകാം. അതിനാ സ്വപ്നവല്ലി സമ്മതിക്കണ്ടേ? അയാൾ എന്തോ വലിയ ദിവ്യനാന്നാ സ്വപ്നവല്ലിയുടെ അഞ്ചിമയുടെയൊക്കെ വിചാരം. രാമനാഥൻ പറഞ്ഞതാണ്, അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ തന്നെ വാഴക്കല്യാണം നടത്തിയിട്ട് സുചിത്രയുടെ ഒരു വാഴക്കല്യാണം നടത്തിയാൽ പോരേന്ന്. പക്ഷെ അതിനൊന്നും അവർ സമ്മതിക്കില്ല. അവർക്ക് അവരുടെ മോൻ്റെ ജീവനാ വലുതെന്നൊക്കെ. എന്ത് പറയാനാ, ഇനി വിനോദ സുചിത്രൻ തന്നെ ഈ കാര്യത്തിൽ തീരുമാനം എടുക്കട്ടെ എന്ന് മാഷും പറയാണ്. ഈശ്വര, എൻ്റെ പിള്ളേർക്ക് എന്ത് പരീക്ഷണമായി കൊടുക്കണത് എന്ന് പ്രിയാമണി മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. കൈലാസാണെങ്കിൽ വരട്ടെ, എന്തായാലും ഈ വിവാഹം നടത്തിയേ പറ്റൂ, അപ്പോഴല്ലേ എനിക്ക് അവളെ സ്വന്തമാക്കാൻ പറ്റുള്ളൂ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരട്ടെ, അതിനുശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ സുചിത്രയുടെ തലയിലായിക്കോളുമല്ലോ. അതാണ് കൈലാസിൻ്റെ ഉദ്ദേശം കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ അഷിതേനെയാണ്. അഷിത ഓരോരോ പണിയുടെ ഇടയ്ക്കിൽ മാധവ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏടത്തി ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലേ. ഏടത്തി കല്യാണം കഴിഞ്ഞ് വരുന്ന ദിവസം മുതൽ ഞാൻ ശ്രദ്ധിക്കണമെന്ന് അമ്മയുടെ ഏടത്തിലുള്ള പോര്. ഏടത്തി വിഷമിക്കൊന്നും വേണ്ട. എനിക്കെന്ത് വിഷമ മാധവേ, എപ്പോഴും ഇതെനിക്ക് പറഞ്ഞിട്ടുള്ളല്ലേ, എനിക്കൊരു കാര്യത്തിലെ വിഷമമുള്ളൂ. നീയും ലയക്കും ഒരു കുഞ്ഞില്ലല്ലോ എന്നോർത്തിട്ട്. അത് സാരില്ല ഏടത്തി, അതിന് കുഞ്ഞുണ്ടാവണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണ്ടേ, ഡോക്ടറെ കാണണ്ടേ, അവൾക്കതൊന്നും പറ്റില്ല, സ്വാമികളല്ലേ വിശ്വാസം. എന്തായാലും എനിക്ക് ആ സ്വാമികളൊന്ന് കാണണം. ഇത്രമാത്രം ഒരു വിശ്വസിക്കാൻ മാത്രം എന്താ ഉള്ളതെന്നറിയാലോ. ഏതൊരു കള്ള സ്വാമിയെ അയാളെ കള്ളത്തിലെല്ലാം പുറത്തെടുക്കണം. അല്ല, ആ സ്വാമികളുടെ പേരെന്താണ് എന്ന് ചോദിക്കുകയാണ് അഷിത. കൈലാസ സ്വാമികൾ എന്നാണ് പറഞ്ഞത്. കൈലാസ സ്വാമികൾ, ആ സ്വാമികളെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. ആ മാധവി, ഇപ്പം എനിക്ക് മനസ്സ് സംശയമുണ്ട്. ഇഷിതയുടെ വീട്ടിലൊരു ഫ്രോഡുണ്ട്. അവളുടെ ഭർത്താവുണ്ടല്ലോ മഹേഷ്, മഹേഷിൻ്റെ അനിയത്തി മഞ്ജിമയുടെ ഭർത്താവ് ലോക ഫ്രോഡാ. അവളെ കയറി പിടിക്കാനൊക്കെ പോയതാ. അയ്യേ, ഇഷിതേനെയോ? അതെ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ പേരിലുണ്ടായതാണ്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇഷിതയൊക്കെ ജയിലിൽ കിടക്കേണ്ടി ഒക്കെ വന്നു. ഓ, ഇഷിത ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലേ ഏടത്തി? ആ, അത്ര അനുഭവിക്കുന്നുണ്ടല്ലോ മഹേഷ് പിന്നെ ഇഷിതയുടെ കൂടെയുണ്ട്. ആ ഒരു വിശ്വാസം അവളും ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലേ. എന്ത് പറയാനാ, ചേരേണ്ടവരല്ലല്ലോ ചേർന്നത്. പിന്നെ കിട്ടിയ ജീവിതം അഡ്ജസ്റ്റ് ചെയ്യുക. എനിക്ക് ഇഷിതനൊന്ന് കാണണമെന്നുണ്ട്. അഥവാ ആ സ്വാമികൾ അവളുടെ ഏടത്തിയുടെ ഭർത്താവാണെങ്കിൽ എനിക്കയാളൊന്ന് കാണണം എന്ന് നമ്മുടെ മാധവ് പറയാണ്. ശേഷം മാധവ് പറയണ്ട, അതിനുശേഷം എനിക്ക് ഇഷിതേനെ കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അത് നല്ല ഉദ്ദേശത്തിലാണ് മാധവ് പറയുന്നത് കേട്ടോ. പക്ഷെ ഇത് കേട്ടുകൊണ്ട് വരുന്ന ലയ സംശയിക്കുകയാണ്. എന്താ നിങ്ങൾ പറഞ്ഞത്, ഇഷിതനെ കാണണമെന്നുണ്ടെന്നോ? അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവളാണ് ആ ഇഷിതയല്ലേ? കല്യാണം കഴിഞ്ഞ ദിവസം മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിൽ അവളാ ഇഷിത. മാധവ് പറയണ്ടല്ലേ, നീ അനാവശ്യം പറയരുത്. ശരിയാ, എനിക്ക് ഇഷിതനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എൻ്റെ മനസ്സിൽ അത്രമാത്രം ഞാൻ അവളെ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചതുമാണ്. അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിച്ച് നിന്നെ വിവാഹം കഴിച്ചത്. പക്ഷെ നിന്നെ ഞാൻ ചതിച്ചിട്ടില്ല. നിന്നെ താലി കെട്ടി നീ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. ഇഷിത എപ്പോഴൊക്കെ ഒരു പ്രണയിച്ച ഒരു പെണ്ണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ നിന്നെ ചതിച്ചിട്ടൊന്നുമില്ല ഞാൻ. ഇല്ലടോ, ഞാൻ തന്നെ വിശ്വസിക്കലോടൊന്നും പറഞ്ഞില്ല. ലയ തുള്ളിച്ചാടി മുകളിലേക്ക് ഓടി പോവുക കേട്ടോ. ഷോ, ഇവളെന്ത് പറഞ്ഞിട്ട് എടുത്തി ഞാൻ സമാധാനിപ്പിക്കുക, ഇവളെന്ത് പറഞ്ഞാൽ വിശ്വസിപ്പിക്കുക? അത് പറഞ്ഞിട്ട് കാര്യമില്ല മാധവേ. ഒന്നത്തെ കാര്യം, അവൾക്ക് കുഞ്ഞ് നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു ഡിപ്രഷൻ അവൾക്കുണ്ട്. അതിന് പുറമെയാണ് ഇപ്പം മാധവും ഇഷിതയും തമ്മിൽ ബന്ധമുണ്ടോയെന്ന് അവൾ സംശയിക്കണത്. അവളെയാണ് ആദ്യം ഡോക്ടറെ കാണിക്കേണ്ടത്, നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണം. അതിനുശേഷമാണ് എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടത്. എടുത്ത് ഞാൻ എല്ലാത്തിനും തയ്യാറാണ്. അതിനാണല്ലോ ലണ്ടനിൽ നിന്ന് ഇവിടേക്ക് വന്നത്. അപ്പം അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കണം. ഇപ്പം തോന്നണം ഇവിടെ വരേണ്ടിയിരുന്നില്ല, അവിടെ തന്നെ നിന്നാൽ മതിയെന്ന്. വല്ല അനാഥാലയത്തിൽ നിന്നൊരു കുഞ്ഞിനെ ദത്തെടുത്താൽ മതിയായിരുന്നല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യടത്തി?
നമുക്ക് നോക്കാം മാധവേ, എന്തായാലും ഇഷിത എനിക്ക് കണ്ടേ പറ്റൂ എന്ന് മാധവ് പറയാണ്. അങ്ങനെ മാധവ് ഇഷിതനെ കാണാനായിട്ട് എന്തായാലും പോകുകയൊക്കെ ചെയ്യും കേട്ടോ. പോകുക മാത്രമല്ല, കൈലാസ് ഇതിന്റെ പേരിൽ നിന്ന സത്യം നമ്മുടെ മാധവും ഇഷിതയും തെളിയിക്കുകയും ചെയ്യും. അതെന്തായാലും ഒരു ഭാഗത്ത് നടക്കുന്ന സമയത്ത് നാളെ വേറൊരു പ്രശ്നം നടക്കുന്നുണ്ട്. മഹേഷും ഇഷിതയും കൂടി ഇങ്ങനെ റോട്ടിലൂടെ വണ്ടി ഓടിച്ച് പോണ സമയത്ത് ഇഷിതയുടെ വണ്ടി കേടാവാട്ടോ. ആ സമയത്ത് ഇഷിത ആ വണ്ടി റെഡിയാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പം മഹേഷിനെ അറിയില്ല, കാരണം ഇഷിതയുടെ വണ്ടി റെഡിയാക്കാൻ മഹേഷിനെ അറിയില്ല. പക്ഷേ ഇഷിതക്ക് ചെറിയ കൈപ്പണിയൊക്കെ അറിയാം. അങ്ങനെ ഇഷിത ആ വണ്ടി റെഡിയാക്കുന്ന സമയത്ത് അതിലെ കൂടി വന്ന ഒരു സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസർ ആ ഒരു സംഭവം കാണുവാണ്. അയാൾ അപ്പം തന്നെ ലൈവ് പോയിട്ട് ഇത് കണ്ടില്ലേ, ഭർത്താവ് നോക്കിയിരിക്കേ ഭാര്യ ഡ്രൈവ് ചെയ്ത് വണ്ടി നിന്നുപോയ വണ്ടി ശരിയാക്കാൻ നോക്കുന്നു, കണ്ടില്ലേ അതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇഷിതനെ പുകഴ്ത്തണുണ്ട്, മഹേഷിനെ താഴ്ത്തി കെട്ടണുണ്ട്. പക്ഷെ ആ വീഡിയോ അങ്ങോട്ട് ഹിറ്റാവാട്ടോ. പിറ്റേ ദിവസം രാവിലെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒരു നേഴ്സ് വന്ന് പറയുന്നുണ്ട്, ഡോക്ടർ ഈ വീഡിയോ നോക്കിക്കേന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. ഇഷിത നോക്കുമ്പോൾ ഇഷിത വണ്ടി നന്നാക്കണ വീഡിയോ, മഹേഷ് കുന്തം പോലെ വിഴുങ്ങിയിരിക്കുന്ന നിൽക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോഴേക്കും സിസ്റ്റർ പറയുന്നത് കണ്ടില്ലേ, ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഇതാണ് ഇപ്പോൾ ട്രെൻഡ്, ഇതാണിപ്പോൾ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. എന്തായാലും ഡോക്ടറിന്റെ ഭർത്താവിന് നാണക്കേടായിപ്പോയി. കമൻസൊക്കെ കാണണം, ഭർത്താവ് പഴം പുഴുങ്ങിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസൊക്കെ എന്ന് പറയുമ്പോൾ ഷോ ഇത് ഭയങ്കര പ്രശ്നമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. മഹേഷും ഇഷിതയും തമ്മിൽ വലിയൊരു പിണക്കത്തിനുള്ള കാരണമാണ് ഇനി വരാൻ പോണത്. എന്തായാലും നല്ല അടിപൊളി ഭാഗമാട്ടോ ഇനി വരാൻ പോണത്. അതിന്റെ കൂടെ തന്നെ വിനോദിന്റെ സുചിത്രയുടെ വിവാഹവും നടക്കും കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.